ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ വിഷയത്തെയും സ്പഷ്ടമാക്കി നമുക്ക് തരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരാൾ ജ്ഞാനസമ്പാദനം വളരെ കാലത്തെ പരിശ്രമം കൊണ്ടേ ആർജിക്കുവാനാവുകയുള്ളൂ. എത്രയോ കാലം പരിശ്രമിച്ചാലാണ് ഈ ജ്ഞാനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. ഒരുപാട് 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 കാലം ഇതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിചിന്തനം ചെയ്ത് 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 മനസ്സിലിത് സ്ഥിരപ്രതിഷ്ഠമാകണം. അതുവരെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഒരേ കാര്യത്തെ പറയുമ്പോൾ നമ്മൾ വിചാരിച്ച് കളയരുത്, ഇത് ഞാൻ മുമ്പ് കേട്ടിട്ടുള്ളതാണ്, ഇപ്പം വീണ്ടും കേൾക്കുന്നു എന്നുള്ളതല്ല. കേൾക്കുന്ന അത്രയും നമ്മൾ ഉൾക്കൊണ്ടോ എന്നുള്ളതാണ് പരമപ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒന്ന്. അതുകൊണ്ട് പറയുക, യഥാ വിസൃഷ്ടസ്ത്വ അനഞ്ജനേന വൈ ബലം പ്രവിഷ്ടോചിത ദൈത്യദാനവം ബാഹുത് ഉദരോർ അംഘ്രിശിരോധരാണി വൃണ്ണൻ അജസ്രം പ്രധനേ വിരാജസേ എന്നാണ് പറയുന്നത്. പറയുകയാണ്, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് അതിന് വേണ്ടുന്ന ശ്രേയോമാർഗങ്ങളെ അരുളിയ ഭഗവാനെ മറ്റൊരാൾക്കും ജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വസ്തുതാപരമാണ്. അതുകൊണ്ട് ഭഗവാനെ അജിത, ആരാലും ജയിക്കപ്പെടാത്തവനായിരിക്കുന്നവനെ എന്ന് പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ജയിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആരാധന ചെയ്യുന്നത് നമുക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. ഈശ്വര ആരാധനയിലൂടെ നമുക്ക് ജയിക്കാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനെക്കുറിച്ച് ധ്യാനിക്കുകയോ അല്ലെങ്കിൽ ഭഗവത് നാമത്തെ ജപിക്കുകയോ ഒക്കെ ചെയ്യണം. മനസ്സിലെ കളകൾ അത്രയും പറിച്ചു കളഞ്ഞാലേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആരാലും ജയിക്കപ്പെടാതിരിക്കുന്നവനായിരിക്കുന്ന ഭഗവാൻ അനഞ്ജനേന ശ്രീഹരിയാൽ, ആരാണ്? ഭഗവാനാൽ. എപ്പോഴാണോ ഭഗവാനാൽ നീ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത് അപ്പോൾ ദൈത്യദാനവം ബലം പ്രവിഷ്ട, ദൈത്യന്മാരുടെയും ദാനന്മാരുടെയും സംബന്ധിയായിരിക്കുന്ന ബലത്തെ പ്രവേശിച്ചവനായിട്ട്, അതിലേക്ക് പ്രവേശിച്ചവനായിട്ട്, അതായത് ഇവിടെ പറയുകയാണ് മഹാ മഹിമാദുരത്തിയ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിലൂടെ പറഞ്ഞതിനെ ഒന്നും കൂടെ വിശദീകരിച്ച് പറയുകയാണ് ഇതിൻ്റെ സാരാംശം. എന്ന് പറഞ്ഞാൽ സ്പഷ്ടമാക്കുന്നെന്നർത്ഥം. അജിത, ഒന്ന് ജയിക്കാത്തവനായിരിക്കുന്ന ഭഗവാനെ ഒന്നിനോടും സംബന്ധപ്പെടാതെ എല്ലാറ്റിൽ നിന്നും വേറിട്ടിരിക്കുന്ന സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ശ്രീ ഹരി എപ്പോഴാണോ ദുർജനങ്ങളുടെ വധത്തിനായിട്ട് ദുർജനങ്ങളെ നിഗ്രഹിക്കുന്നവനായിട്ട് നിന്നെ, അതായത് നമ്മളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ ദുർജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്, മറ്റാരെയും അതിന് കണക്കിലെടുക്കണ്ട.
ഒരു കാലഘട്ടത്തിൽ സജ്ജന ദുർജനം എന്നുള്ള വേർതിരിവോടുകൂടി രാജാക്കന്മാരുടെ യുദ്ധങ്ങളുണ്ടായിരുന്നു. അത് ധർമാധർമ്മ ഭൂമിയായിരുന്നു. ധർമ്മക്ഷേത്രമായിരിക്കുന്ന കുരുക്ഷേത്രമെന്ന് അതുകൊണ്ടാണ് ഭാഗവത ഭഗവത്ഗീതയ്ക്കകത്ത് ആരംഭത്തിൽ തന്നെ പറയുന്നത്. അപ്പം ഇവിടെ നമ്മുടെ മനസ്സ് തന്നെയാണ് ഈ ധർമാധർമ്മ യുദ്ധങ്ങൾ എപ്പോഴും നടത്തിയത്. അത് വേണോ, അത് ശരിയാണോ, അത് പറയുന്നത് ശരിയാണോ, അതിൽ പ്രവർത്തിക്കുന്നത് ശരിയാണോ, അങ്ങോട്ട് പോകുന്നത് ഉചിതമാണോ, അല്ലെങ്കിൽ അത് വാങ്ങിക്കുന്നത് ഉത്തമമാണോ, ഞാൻ പറയുന്നത് അത്രയും ശരിയാണോ എന്നൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഒരു ദ്വന്ദ്വഭാവത്തെ എപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇത് ശരിയാണോ, ഇത് തെറ്റാണോ എന്നുള്ളത്. നിശ്ചയമായ ബുദ്ധി നമുക്ക് മനസ്സ് വേണം. ആ നിശ്ചയബുദ്ധി എങ്ങനെ ഉണ്ടാകുന്നത്? നിശ്ചയം ഒരു ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ പ്രാപ്തനാണോ അല്ലേ എന്നുള്ളത് ആ വിഷയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആധികാരികമായ ജ്ഞാനമാണ് അത് അദ്ദേഹത്തിനെ കൊണ്ട് നിശ്ചയിപ്പിക്കുന്നത്. അപ്പം ജ്ഞാനം ആവശ്യമാണോ അല്ലയോ? ഭക്തി ആയിക്കോട്ടെ, ജ്ഞാനമാർഗമായിക്കോട്ടെ, ഏത് മാർഗത്തിലായാലും ഒരു കാര്യത്തെ നിശ്ചയിക്കുവാൻ ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ഒരു കുട്ടിയെ പഠിപ്പിക്കണം, അക്ഷരക്രമം, അത് ആ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. പഠിക്കുന്ന ആൾ കൊച്ചുകുട്ടിയാണെന്നുള്ള ബോധം അവർക്കുണ്ടായിരിക്കണം. അപ്പോൾ ആ കൊച്ചുകുട്ടിയിലേക്ക് ആ അറിവ് പകർന്നു നൽകുമ്പം കൂടുതൽ എന്ത് ചെയ്യും, ഈ പഠിപ്പിക്കുന്ന ആൾ വളരെ സരളനാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെയാണ് ആത്മീയ ജിജ്ഞാസുക്കളുടെ ഇടയ്ക്ക് പ്രവർത്തിക്കേണ്ടത്. ഓരോരുത്തരും ആത്മീയതയെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വരും. വളരെ അവർക്ക് ഉൾക്കൊള്ളാനാവാത്ത ശബ്ദജാലങ്ങളൊക്കെ കേൾക്കുമ്പം ശങ്കരാചാര്യസ്വാമി പറഞ്ഞ പോലെ ശബ്ദജാലം മഹാരണ്യം ചിത്തഭ്രമണ കാരണം. ശബ്ദജാലം എന്ന് പറഞ്ഞൊരു മഹാ വനമാണ്. അതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ പാടാണ്. ഇത് പറഞ്ഞ പോലെ ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പം നമ്മൾ വിചാരിക്കും ഈ ആത്മീയതയെന്ന് പറഞ്ഞാൽ വലിയ പാടാണ് ഉൾക്കൊള്ളാൻ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തിരിഞ്ഞു പോകും. ഒരു കൊച്ചുകുട്ടിയെ അക്ഷരം പഠിപ്പിക്കാൻ എങ്ങനെയാണോ ജാഗ്രതയോടുകൂടി ഒരാൾ, ഒരമ്മയോ അച്ഛനോ പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ ആത്മീയ ജിജ്ഞാസുക്കൾക്ക് അവർക്ക് ശബ്ദാർത്ഥത്തെ വളരെ വ്യക്തമായി ധരിപ്പിക്കാനാവുന്ന വിധത്തിൽ പഠിപ്പിക്കുന്നവർ ശ്രമിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനം. അധ്യയനവും അധ്യാപനവും രണ്ടും തമ്മിലൊരു ചേർച്ചയുണ്ടാകണം. അധ്യാപനം ചെയ്യുന്ന ആൾ മറ്റ് ആ മുന്നിലിരിക്കുന്ന ആളത് ഗ്രഹിക്കുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടി വേണം പറയുവാൻ. അതുകൊണ്ട് ഭഗവാന് ദുർജന ദുർജനങ്ങളായിരിക്കുന്നവരുടെ പാദങ്ങളെ ഖണ്ഡിക്കാനോ അല്ലെങ്കിൽ അവരുടെ പാദത്തെ ഛേദിക്കാനോ ശിരസ് ഛേദിക്കാനോ ദുർജനങ്ങളെയൊക്കെ നിന്നെ ഭഗവാൻ നിയോഗിച്ചെന്ന് വരാം. അതൊക്കെ ജഗദീശ്വരനായ ഭഗവാന്റെ നിയോഗം പോലെ എന്ന് കണ്ടിട്ട് യുദ്ധത്തിൽ ഈ ലോകജീവിതത്തിൽ മനസ്സാകുന്ന ഈ വിഷയങ്ങളാകുന്ന ഓരോ യുദ്ധഭൂമിയിലെ മനസ്സിനെ അതുകൊണ്ട് ജയിക്കുവാൻ നമ്മൾ പ്രാപ്തരായാൽ ഇവിടെ പറയുന്നു, എപ്പോഴും പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കും നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ആത്മാവ്. ഇത് പ്രകാശിക്കാത്തിടത്തോളം കാലം നമുക്കാർക്കും ഒരു സൽഗതിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വിഷയവ്യാപാരങ്ങളിൽ നിന്നൊക്കെ മനസ്സ് മാറി ശാന്തമായ മനസ്സിനെ സൃഷ്ടിച്ച് അതിലിളകാതെ സ്ഥിരമായി നിൽക്കാനുള്ള ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ഗമിക്കുവാൻ നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ. നമസ്കാരം.
Sandhyadeepam.